നമസ്കാരം. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രാമാർഗമെന്നാൽ ഇതുവരെയും വിമാന സർവീസുകളായിരുന്നു. എന്നാൽ ഇനി മുതൽ ഇന്ത്യയിൽ നിന്നും ദുബായിലെത്താൻ വിമാനം മാത്രമല്ല മാർഗം, ട്രെയിൻ യാത്രയിലൂടെയും അത് സാധ്യമാകും. അതും ലോകത്തിലെ തന്നെ ആദ്യത്തെ അണ്ടർ വാട്ടർ ബുള്ളറ്റ് ട്രെയിനിൽ. തുറമുഖ നഗരമായ ഫുജൈറയെ ഇന്ത്യയുടെ സാമ്പത്തിക കേന്ദ്രമായ മുംബൈയുമായി ബന്ധിപ്പിക്കുന്ന അണ്ടർ വാട്ടർ ട്രെയിൻ ഗതാഗതത്തിനായുള്ള വൻ പദ്ധതി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അടുത്തിടെ വെളിപ്പെടുത്തുകയുണ്ടായി. അത്ഭുതാവഹമായ ഈ അണ്ടർ വാട്ടർ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിലൂടെ ആഗോള ഗതാഗതത്തിൽ യു എ ഇ വലിയ കുതിച്ചുചാട്ടം തന്നെയാകും നടത്തുക. അതിവേഗ ആഡംബര യാത്ര, സമുദ്ര കാഴ്ചകൾ, പുതിയ വ്യാപാര ഇടപാടുകൾ എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. യു എ ഇയുടെ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് അഥവാ എൻ എ ബി എൽ ആണ് ഈ അഭിലാഷ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ദുബായ്, മുംബൈ എന്നീ നഗരങ്ങൾക്കിടയിലുള്ള യാത്രാസമയം വെറും രണ്ടു മണിക്കൂറായി കുറയും. ഹൈപ്പർലൂപ്പ് സംവിധാനത്തിന് സമാനമായ നൂതന സാങ്കേതിക വിദ്യയാണ് നിർദ്ദിഷ്ട അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ആശയം വിഭാവനം ചെയ്യപ്പെട്ടത്. പരമ്പരാഗത വിമാനയാത്രയേക്കാൾ വേഗതയേറിയതും കാര്യക്ഷമവുമായ ഒരു ബദൽ മാർഗമാണ് ഇതിലൂടെ ഫലമണിയുക. അറബിക്കടലിനടിയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മൈൽ ദൂരത്തോളം വരുന്ന അണ്ടർ വാട്ടർ അതിവേഗ ട്രെയിൻ പാത യാഥാർത്ഥ്യമാകുമ്പോൾ ആധുനിക എഞ്ചിനീയറിംഗിന്റെ പുതുപുരോഗതി കൂടിയാകും അത് അടയാളപ്പെടുത്തുക. മണിക്കൂറിൽ അറുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ അണ്ടർ വാട്ടർ ട്രെയിൻ യാത്ര വിമാനയാത്രയെ മറികടക്കുമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. അങ്ങനെ കൂടുതൽ സുഗമവും ദൃശ്യപരമായി ആകർഷകവുമായ അനുഭവം പ്രദാനം ചെയ്യുന്ന യാത്രയാണ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഗതാഗത ചരിത്രത്തിലെ വഴിത്തിരിവ് മാത്രമല്ല, ആഴത്തിലുള്ള ഒരു അനുഭവം കൂടിയാണിത്. യു എ ഇയിലെ ദേശീയ ഉപദേഷ്ടാവ് ബ്യൂറോയെ നയിക്കുന്ന ഡോക്ടർ അഹമ്മദ് അൽ ഹരീരി പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പദ്ധതി ഒരു ആശയമായി ഉയർന്നു വന്നത്. ഇപ്പോൾ ഈ പദ്ധതി പ്രായോഗിക തലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പദ്ധതി യാഥാർത്ഥ്യമായാൽ തുരങ്കത്തിലൂടെയുള്ള പനോരമിക് ജാലകങ്ങൾ സഞ്ചാരികൾക്ക് വെള്ളത്തിനടിയിലെ ലോകം കാണാൻ അവസരം തുറക്കും. വ്യാപാരവും ടൂറിസവും വികസിപ്പിക്കാൻ ഇന്ത്യയും യു എ ഇയും ആഗ്രഹിക്കുന്നതിനാൽ ഈ പദ്ധതി ഒരു അത്ഭുതം മാത്രമായി ഒതുങ്ങുന്നില്ല. രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള തന്ത്രപരമായ ഒരു പാത കൂടിയായി ഇത് മാറും. ആളുകളെ അതിർത്തികൾ കടന്ന് കൊണ്ടുപോവുക എന്നതിനൊപ്പം ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് ശുദ്ധജലം, എണ്ണ തുടങ്ങിയ വസ്തുക്കൾ കൊണ്ടുപോവുക എന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു കൂടിയാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളിലെയും ടൂറിസം മേഖലകൾക്ക് ഉണർവ് പകരുന്നതിനുമുള്ള ഒരു മാർഗമായാണ് ഈ പദ്ധതിയെ ഇരു രാജ്യങ്ങളും നോക്കിക്കാണുന്നത്. കടലിനടിയിൽ ഇത്രയും വലിയൊരു ഘടന നിർമ്മിക്കുക എന്നത് എഞ്ചിനീയറിംഗ് തലത്തിലും സാമ്പത്തികപരമായും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കാര്യമാണ്.
ജലത്തിനടിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തീവണ്ടിക്ക് തീവ്രമായ ജലസമ്മർദ്ദം നേരിടേണ്ടി വരും. ഉയർന്ന വേഗതയിൽ യാത്രക്കാരുടെ സുരക്ഷയും ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഈ പദ്ധതിക്ക് വൻതോതിലുള്ള സാമ്പത്തിക നിക്ഷേപം ആവശ്യമായി വരും. ജലാന്തർഭാഗത്തെ തീവ്രമായ മർദ്ദത്തിൽ ഘടനാപരമായ സമഗ്രത നിലനിർത്തുക, ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ നടപ്പിലാക്കുക, അതിവേഗ ട്രെയിനുകൾക്ക് വൈദ്യുതി നൽകുന്നതിന് സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങൾ വികസിപ്പിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രധാന വെല്ലുവിളികൾ. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സഹകരണവും പരിസ്ഥിതി ആഘാത വിലയിരുത്തലുകളും ഏകോപിപ്പിക്കുന്നത് ഈ പദ്ധതിയുടെ വിജയത്തിൽ നിർണായകമായി തീരും. രണ്ടായിരത്തി മുപ്പതോടെ ഈ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം ഈ പദ്ധതി എങ്ങനെ യാഥാർത്ഥ്യമാക്കുമെന്ന കൗതുകവും നിലനിൽക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അമ്പരചുംബി കെട്ടിടം മുതൽ മനുഷ്യനിർമ്മിത പാം ദ്വീപുകൾ വരെയുള്ള ഐക്കണിക് പദ്ധതികൾ നടപ്പാക്കിയ ദുബായിക്ക് ഈ പദ്ധതിയും നിഷ്പ്രയാസം സാധ്യമാക്കാനാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ പദ്ധതി സാധ്യമാവുകയാണെങ്കിൽ അത് ഇംഗ്ലണ്ടിനും ഫ്രാൻസിനുമിടയിലുള്ള ചാനൽ ടണലിനെ വലിപ്പത്തിൽ മറികടക്കും. ചണൽ എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്ന ചാനൽ ടണൽ അൻപത് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള റെയിൽപാതയാണ്. ഇംഗ്ലീഷ് ചാനലിലെ കടലിനടിയിലൂടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ഫോൾക്കെസ്റ്റൺ, ഫ്രാൻസിലെ കൊക്കുല്ലസ് എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ഈ പാത ബന്ധിപ്പിക്കുന്നു. യൂറോസ്റ്റാർ എന്ന അതിവേഗ തീവണ്ടിയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. സമുദ്രാന്തർഭാഗത്ത് മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് കിലോമീറ്റർ നീളമുള്ള ഈ തുരങ്കം ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സമുദ്രത്തിനടിയിലൂടെ കടന്നുപോകുന്ന ഭാഗമുള്ള തുരങ്കമാണ്. ജപ്പാനിലെ സൈഗാൻ ടണലിന് അൻപത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്റർ നീളമുണ്ടെങ്കിലും ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ അത് സമുദ്രത്തിനടിയിലൂടെ കടന്നുപോകുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് ആറിനാണ് ചാനൽ ടണൽ പ്രവർത്തന സജ്ജമായത്. Mumbai Dubai under water train പദ്ധതി വിജയകരമായി സാക്ഷാത്കരിക്കാനായാൽ അത് ദീർഘദൂര യാത്രാമാർഗങ്ങളെ പരിവർത്തനം ചെയ്യും. അങ്ങനെ ലോകമെമ്പാടുമുള്ള സമാനമായ പദ്ധതികൾക്ക് ഒരു മാതൃക സ്ഥാപിക്കുകയും ചെയ്യും. വാർത്തയുടെ നിറം തേടി തനിനിറം.